മുൻ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും നോട്ടീസ് അയച്ച Thiruvananthapuram first class judicial.
നമസ്കാരം. Thiruvananthapuram കോർപ്പറേഷൻ പിടിച്ചെടുത്തുകൊണ്ട് ബി ജെ പി മുന്നേറുമ്പോൾ സി പി എമ്മിനെ ചങ്കിടിക്കുകയാണ്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു ഭരണനഷ്ടം ഉണ്ടാവുമെന്ന്.
നമസ്കാരം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഇക്കൊല്ലത്തെ പൊങ്കാലയ്ക്ക് Thiruvananthapuram നഗരസഭയെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താതിരിക്കാൻ കഴിയില്ല. കാരണം ഇക്കൊല്ലത്തെ ആറ്റുകാൽ പൊങ്കാലയെ വരവേൽക്കാൻ ഭക്തജനങ്ങളായ സ്ത്രീകളെക്കാൾ ഉത്സാഹത്തോടെ കാത്തിരുന്നത് Thiruvananthapuram നഗരസഭ.
ന്യൂസ് ചെറുതായിട്ടൊന്ന് കേട്ട് കേട്ടോ. നമ്മുടെ വി വി രാജേന്ദ്രന്റെ ഡ്രൈവറായിട്ട് ചിലപ്പോൾ നമ്മുടെ യദു വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ മറുനാടന്റെ ചാനലിൽ വന്നൊരു സംഭവമാണ് കേട്ടോ. ബി ജെ പിക്കാർ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ പറ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഇവിടെ അടി കിട്ടാൻ പോകുന്ന ആർക്കാ? പിന്നെ എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇടണം, ജസ്റ്റിസ് ഫോർ യദു എന്നും പറഞ്ഞിട്ട്. കാരണം അതുപോലെ ആ പാവത്തിനെ ദ്രോഹിച്ചവർ. അപ്പം എന്തായാലും കമൻറ്റ് ഇടാൻ മറക്കണ്ട, ജസ്റ്റിസ് ഫോർ യദു എന്ന് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സച്ചിൻ, നമ്മുടെ എം എൽ എ, മേയറിൻ്റെ ഹസ്ബൻഡ്, അടുത്ത വട്ടം അവൻ തോറ്റു പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അവനെ സപ്പോർട്ട് ചെയ്യുന്നവർ വേണമെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചു. അവൻ പൊട്ടിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചു തരിക. ഓക്കെ, ഒന്നറിയാൻ വേണ്ടി, എത്ര ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. ഓരോ കഥകൾ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുവാണ്. പിന്നെ അറിയാലോ, ആറ്റുകാൽ പൊങ്കാലയുടെയും അതും ഇതും മറ്റേതും മറിച്ചതും ഒക്കെ ഇങ്ങനെ പൊങ്ങി വന്നോണ്ടിരിക്കുകയാണ്. കോവിഡ് സമയത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ പറയാതെ തന്നെ. അന്ന് പൊങ്കാലയെല്ലാം വീട്ടിലിട്ടത്, എന്നിട്ട് പോലും അവിടുത്തെ ഇരുപത് ലോറി അങ്ങോട്ട് വിളിച്ചതിന് തന്നെ അങ്ങോട്ട് മൂന്ന് ലക്ഷം രൂപ, അങ്ങനെ എത്ര രൂപ തട്ടിയെടുത്തിട്ടുണ്ടെന്നറിയാമോ? ബി ജെ പി ഇപ്പോൾ വന്നിട്ടുണ്ട് ഭരണത്തിലാണ്, അവരെന്തായാലും പൂട്ടാൻ നോക്കും, നല്ല രീതിയിൽ പൂട്ടാൻ നോക്കും. അതിനു മുമ്പ് ഒരു സഹോദരിയുടെ ഒരു വാക്കൊന്ന് കേട്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ആ ന്യൂസിലോട്ടൊക്കെ ഒന്ന് പോവാം.
Thiruvananthapuram നഗരസഭാ മേയറുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും പാർട്ടി മറുപടി പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ കടിഞ്ഞാണിടും. അതിനൊരവസ്ഥ വിദൂരമല്ല. അത് മേയർ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും.
ഈ ഒരു മേയറുടെ ഈ ഒരു പ്രവൃത്തി എങ്ങനെ നോക്കി?
മേയറുടെ സ്ഥിരം ശൈലിയാണ് ഈ ഒരു ധാർഷ്ട്യം. അത് നഗരസഭയിൽ നമ്മുടെ ജനപ്രതിനിധികളോട് ഇതേ അവസ്ഥയിലാണ് പെരുമാറുന്നത്. ഒരു കത്ത് ഒപ്പിടാൻ പോയാൽ പോലും മുഖത്ത് നോക്കാത്ത ഒരു മേയറാണ് നമ്മുടെ Thiruvananthapuram നഗരസഭയിലുള്ളത്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു അത്യാവശ്യത്തിന് Thiruvananthapuram നഗരസഭയുടെ മേയറെ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ തികച്ചും ഈ മേയർ ഇത് സ്ഥിരം ശൈലി തന്നെയാണ് അവിടെ ഒരു സാധാരണക്കാരനായിട്ടുള്ള കെ എസ് ആർ ടി ജീവനക്കാരനോട് കാണിച്ചിട്ടുള്ളത്. ഇത് സ്ഥിരമായിട്ടുള്ളതായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഇത് അവരുടെ സ്ഥിരം ശൈലിയാണ്, അവരുടെ പാർട്ടി പഠിപ്പിച്ച ശൈലിയാണെന്നാണ് തോന്നുന്നത്. നഗരസഭയുടെ ഓരോ വരുന്ന ആളുകളോട് പോലും, അല്ലെങ്കിൽ ജനപ്രതിനിധികളോട് മാത്രമല്ല സാധാരണക്കാരനായിട്ടുള്ള ആളുകളോട് പോലും പെരുമാറുന്ന രീതി നിങ്ങൾ കണ്ടത്. അതേപോലെ തന്നെയാണ് മേയർ ഒരു പദവി, മേയർ എന്നൊരു പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു കെ എസ് ആർ ടി സിയിൽ ആ പാവപ്പെട്ട ജീവനക്കാരനോട് പെരുമാറിയത്. അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് സ്ഥിരം ശൈലി തന്നെയാണ്.
അതുകൊണ്ട് എന്താ ഇപ്പൊ വീട്ടിലിരിക്കാലോ, പാവം ഇലക്ഷൻ പോലും നിന്നില്ല, അതുകൊണ്ട് വീട്ടിലിരിക്കാം. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി, അത് പുള്ളിക്കാരിക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ. പിന്നെ ആ യദുവിന്റെ വിഷയം നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് ഒരു നെഗറ്റീവായിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ മെമ്മറി കാർഡ് നൈസായിട്ട് അങ്ങ് മുക്കി കളഞ്ഞു. മെമ്മറി കാർഡ് നൈസായിട്ട് മുക്കി.
ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആരാ? സാക്ഷാൽ പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത ആൾക്കാരാണല്ലോ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് പോലീസ് എല്ലാവർക്കും. എന്നിട്ട് ആ മെമ്മറി കാർഡ് മുങ്ങി എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ കുറ്റക്കാരാരാണെന്ന് ആ ഒരു ഇതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. മേയറും ഹസ്ബൻഡും തന്നെ. ഓക്കെ, അവരുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് അങ്ങ് നോക്കിയാൽ മതിയായിരുന്നല്ലോ. എന്നിട്ട് ഈ യദുവിൻ്റെ പേര് അവർക്ക് കേസ് കൊടുക്കാം, അല്ലെങ്കിൽ അത് കാണിച്ചാൽ പോരെ കോടതി. ഇപ്പോൾ കോടതിയും അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നാലഞ്ച് ദിവസം മുമ്പ് ആ നോട്ടീസും കാര്യങ്ങളൊക്കെ പുള്ളി കൊടുക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, അതിലോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് മുമ്പ് കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ വെച്ചിട്ടില്ല, നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ വെച്ചേക്കാം. യദുവിൻ്റെ ഒരു വീഡിയോ
മുൻ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും നോട്ടീസ് അയച്ച Thiruvananthapuram first class judicial magistrate കോടതി. നോട്ടീസ് അയച്ചത് K S R T C driver Yadu നൽകിയ പരാതിയിലാണ്. നടുറോഡിൽ K S R T C bus തടഞ്ഞ സംഭവത്തിൽ ഇരുവരെയും ഒഴിവാക്കിയുള്ള കുറ്റപത്രത്തിനെതിരായ ഹർജിയിലാണ് നോട്ടീസ്. കെ ജി കമലേഷാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. കമലേഷ്, ഇരുവരെയും ഒഴിവാക്കുന്നു, സഹോദരനെതിരെ പെറ്റി കേസ് മാത്രം, അതായിരുന്നു ഇതിനു മുൻപ് നമ്മൾ കണ്ടത്. യദുവിന്റെ നിയമ പോരാട്ടത്തിലാണിപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത് ഇരുവർക്കുമെതിരെ. വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, നിമീൻ, യദു ആ നിയമ പോരാട്ടം തുടരുകയാണ്. വലിയ രീതിയിൽ യദു ആദ്യം തന്നെ പരാതി കൊടുത്തിട്ടും പോലീസ് കേസെടുക്കാതെ കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു ഒടുവിൽ മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുത്ത്. പക്ഷേ പോലീസ് കുറ്റപത്രം കൊടുത്തപ്പോൾ ഇരുവരെയും ഒഴിവാക്കി മേയറുടെ സഹോദരനെ മാത്രം പ്രതിയാക്കി ആ, കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യദു ഇപ്പോൾ കോടതിയെ സമീപിച്ചത്. മാത്രമല്ല, തനിക്കൊപ്പം അന്ന് ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറെ കൂടി പ്രതി ചേർക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയും വിവാദമായ സംഭവത്തിൽ ബസ്സിലുണ്ടായിരുന്ന ആ സി സി ടി വി ദൃശ്യങ്ങൾ, മെമ്മറി കാർഡ് ഉൾപ്പെടെ ഇതുവരെ കാണാതായി. അത് കണ്ടെത്തിയിട്ടില്ല. അത് കണ്ടെത്താൻ പോലും പോലീസിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തുടക്കം മുതൽ കേസിലെ മെല്ലപ്പോക്ക് ഉൾപ്പെടെ എല്ലാ മേയറുടെ വഴിയെ പോലീസ് അന്വേഷിച്ചു എന്നുള്ളതാണ് യദുവിന്റെ പ്രധാന പരാതി. അത് കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ യദു കൊടുത്ത പരാതിയിൽ ഇരുവർക്കും നോട്ടീസ് അയക്കാൻ ആ കോടതി തീരുമാനിച്ചിരിക്കുകയാണ്.
ന്യൂസ് എല്ലാവരും കണ്ടു കാണുമല്ലോ. ദൈവം ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കർമ്മ എന്ന് പറഞ്ഞ സാധനം. ആക്ച്വലി വൈകിയാണെങ്കിലും കിട്ടേണ്ടത് കിട്ടും. ഓക്കെ, ഇന്ന് മറുനാടൻ്റെ ചാനലിൽ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, നമുക്ക് അതിലോട്ട് പോകാം. അതുപോലെ തന്നെ ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാം, തിരുവനന്തപുരത്തെ പൊങ്കാല കേസ് കേട്ട് അതും കൂടെ ഒന്ന് വെച്ച് തരാം. എന്നിട്ട് നമുക്ക് ഈ പറയുന്ന മറുനാടൻ്റെ വീഡിയോയിലോട്ട് പോകാം.
നമസ്കാരം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഇക്കൊല്ലത്തെ പൊങ്കാലയ്ക്ക് തിരുവനന്തപുരം നഗരസഭയെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താതിരിക്കാൻ കഴിയില്ല. കാരണം ഇക്കൊല്ലത്തെ ആറ്റുകാൽ പൊങ്കാലയെ വരവേൽക്കാൻ ഭക്തജനങ്ങളായ സ്ത്രീകളെക്കാൾ ഉത്സാഹത്തോടെ കാത്തിരുന്നത് തിരുവനന്തപുരം നഗരസഭയിലെ ചിലരാണ്. അതിന് കാരണവുമുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇടാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ തിരുവനന്തപുരം നഗരസഭയിലെ കള്ളന്മാർ തട്ടിയെടുത്തത് ലക്ഷക്കണക്കിന് രൂപയാണ്. കോവിഡ് നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം ആറ്റുകാൽ പൊങ്കാല ഇക്കൊല്ലത്തെ പോലെ തന്നെ ഭക്തർ വീടുകളിൽ തന്നെ ഇടുകയായിരുന്നു. പക്ഷേ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷമുള്ള മാലിന്യം നീക്കം ചെയ്യാനായി ടിപ്പർ ലോറി വിളിച്ചെന്ന വകയിൽ തിരുവനന്തപുരം നഗരസഭയിലെ ചിലർ തട്ടിയെടുത്തത് മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇടാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ ഇല്ലാത്ത മാലിന്യം നീക്കം ചെയ്യാൻ ഇരുപത്തിയൊന്ന് ടിപ്പർ ലോറികൾ വാടകയ്ക്ക് വിളിച്ചെന്നാണ് നഗരസഭ അധികൃതർ പറയുന്നത്.
ഇല്ലാത്ത മാലിന്യം എങ്ങനെയാണ് നീക്കം ചെയ്യുന്നതെന്നൊന്നും ചോദിക്കരുത്. ആ ചോദ്യത്തിന് അന്തം കമ്മികളുടെ ഇടയിൽ പ്രസക്തിയില്ല. ഇത്രയും തുക അനുവദിച്ചതിന് അംഗീകാരത്തിനുള്ള അപേക്ഷ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയായി ഉൾപ്പെടുത്തിയതോടെയാണ് പ്രതിപക്ഷത്തുള്ളവർ പോലും ഇക്കാര്യം അറിയുന്നത്. മേയറുടെ അനുമതിയോടെയാണ് തുക അനുവദിച്ചതെന്ന് കുറിപ്പിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. എന്നാൽ പൊതുവഴിയിൽ പൊങ്കാലയില്ലാത്ത
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇവരെ വെച്ച് പല ആൾക്കാരും കളിച്ചു കാണുന്നത് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം മുകളിലിരിക്കുന്ന നേതാക്കന്മാരും കാര്യങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് ഇതെല്ലാം അവസാനം ഇവരുടെ തലയിലേ വരൂ. ഇതെല്ലാം അനുഭവിക്കേണ്ടി വരേണ്ട ഈ ഒരു കൊച്ചിൻ്റെ കൊച്ചു തന്നെയാണ്. അത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. ഓക്കെ, ഓരോരുത്തരും ചുക്കാൻ പിടിക്കുമ്പോൾ ആലോചിക്കണം. ഓക്കെ, ഇനി നമുക്കിനി അടുത്ത മറുനാടൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ അത് വരെ അതിനു മുമ്പ് നമുക്ക് പുള്ളിയുടെ ഒരു വേറൊരു പഴയൊരു വീഡിയോ ഉണ്ട്, അഹങ്കാരത്തിൻ്റെ ഒരു സംസാരം. എടുത്തു കഴിഞ്ഞെങ്കിൽ പറയണേന്ന് പാവം. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആരും കാണത്തില്ല കൂടെ. ഓക്കെ, ഇപ്പൊ നമ്മുടെയൊക്കെ വീഡിയോ കാണുവാണെങ്കിൽ അലച്ച് കയറി കുടിക്കാനുള്ള ദേഷ്യം കാണുമായിരിക്കും. എന്തായാലും ഇന്ന് മറുനാടൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ആ ഒരു വീഡിയോയിലോട്ടും കൂടെ ഒന്ന് പോവാം.
നഷ്ടം Thiruvananthapuram കോർപ്പറേഷൻ പിടിച്ചെടുത്തുകൊണ്ട് ബി ജെ പി മുന്നേറുമ്പോൾ സി പി എമ്മിനെ ചങ്കിടിക്കുകയാണ്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊരു ഭരണനഷ്ടം ഉണ്ടാവുമെന്ന്. ഏത് കോർപ്പറേഷന്റെ ഭരണം നഷ്ടപ്പെട്ടാലും Thiruvananthapuram നഷ്ടപ്പെടും എന്നവർക്ക് പ്രതീക്ഷിക്കാനേ കഴിയുമായിരുന്നില്ല. അത്ര വലിയ അടിത്തറയിലാണ് Thiruvananthapuram സി പി എമ്മുകാർ കെട്ടിപ്പൊക്കിയത്. മാത്രമല്ല, ബി ജെ പിയും കോൺഗ്രസുമായി വോട്ട് ഭിന്നിക്കുമ്പോൾ തീർച്ചയായും മുമ്പിലെത്തുക തങ്ങളായിരിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ അൻപത് സീറ്റ്, കേവല ഭൂരിപക്ഷത്തിന് ഒരു സീറ്റ് കുറവോടെ ബി ജെ പി വിജയിക്കുന്നു. രണ്ട് സ്വതന്ത്രരുടെയും പിന്തുണ ബി ജെ പിക്കായതുകൊണ്ട് ഭരണം സുഗമമായി മുമ്പോട്ട് പോകാമെന്ന് ഉറപ്പാണ്. ബി ജെ പിയുടെ മുൻ Thiruvananthapuram ജില്ലാ പ്രസിഡന്റും രണ്ട് തവണ കൗൺസിലറായി വിജയിച്ച തലസ്ഥാനത്ത് സുപരിചിതനുമായ വി വി രാജേഷ് മേയറായതോടെ വാസ്തവത്തിൽ സി പി എമ്മിന്റെ ഉറക്കം കെടുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനെ രണ്ടായിരത്തി ഇരുപതിൽ ഇറക്കി നടത്തിയ പരീക്ഷണം അത് അമ്പെ പരാജയപ്പെട്ടതിന്റെ തിരിച്ചടിയാണെന്ന് ഇപ്പോഴെങ്കിലും സി പി എമ്മിനെ തിരിച്ചറിയാൻ കഴിയുന്നു. ഇതിനു മുമ്പ് ജില്ലാ നേതൃത്വം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോഴൊക്കെ ആര്യയെ സംരക്ഷിക്കാൻ സംസ്ഥാന നേതൃത്വം എത്തുകയായിരുന്നു. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ വഞ്ചിയൂർ ബാബുവിന്റെ മകൾ ഗായത്രി ബാബു തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്, തന്നേക്കാൾ താഴെയുള്ളവരോട് പുച്ഛവും തന്നേക്കാൾ മുകളിലുള്ളവരോട് അമിത വിധേയത്വവും പുലർത്തുന്ന AryaRajendran പബ്ലിക് റിലേഷന് വേണ്ടി സമയം ചെലവഴിച്ചപ്പോൾ സാധാരണക്കാരോട് സംസാരിച്ചെങ്കിൽ ഈ ഗതി വരുമായിരുന്നില്ലെന്ന്. അത്തരത്തിൽ പാർട്ടിക്കാരെ പോലും
അതെങ്ങനെയാണെന്നറിയാവോ, ഈ ക്യാമറയുടെ മുന്നിൽ മാത്രം ഈ പണിയെടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ നേതാക്കന്മാരെല്ലാം അങ്ങനെ ക്യാമറയുടെ മുന്നിൽ മാത്രം പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഇവരോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളും, അതിപ്പോൾ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആണെങ്കിലും എന്തോ ആയാലും ശരി, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അതിലൊന്നും ഒരു ഒരു കാര്യമില്ല. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ, എട്ടും പൊട്ടും തീരാത്ത ഒരാളെ പിടിച്ചിട്ട് മേയറാക്കിയപ്പോൾ അതും Trivandrum മേയറാക്കിയതിന്റെ ഏറ്റവും വലിയ അഞ്ച് വർഷത്തിന് ശേഷം ആ പാർട്ടിക്കുണ്ടായ ഏറ്റവും വലിയ നാണക്കേട്. ആ പാർട്ടി പോലും ഇപ്പൊ കുറ്റപ്പെടുത്തുന്നുണ്ട്.
പാർട്ടി പോലും. ഇനി ഹസ്ബൻഡിന്റെ കാര്യം, അദ്ദേഹം ചെയ്തതിന്റെ ഫലം അടുത്ത അസംബ്ലി ഇലക്ഷൻ അത് നിങ്ങൾ ജനങ്ങൾ കൊടുക്കണം. കൊടുത്താലേ ഇവനൊക്കെ പഠിക്കൂ.
വെറുപ്പിച്ച ആര്യ രാജേന്ദ്രൻ അന്താരാഷ്ട്ര താരമാക്കി മാറ്റാൻ വേണ്ടി കാശ് കൊടുത്ത് പുരസ്കാരം പോലും വാങ്ങിയിട്ടും അവരെ ജനം വെറുത്ത് പുറത്താക്കി എന്നത് പാർട്ടിക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നു എന്നതിന് തെളിവാണ് അവരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും രംഗത്തിറക്കാതിരുന്നത്.
പോലും വെറുപ്പിച്ച AryaRajendran അന്താരാഷ്ട്ര താരമാക്കി മാറ്റാൻ വേണ്ടി കാശ് കൊടുത്ത് പുരസ്കാരം പോലും വാങ്ങിയിട്ടും അവരെ ജനം വെറുത്ത് പുറത്താക്കി എന്നത് പാർട്ടിക്ക് പോലും അംഗീകരി.
എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല ഇപ്പോഴത്തെ പ്രതിസന്ധി. അധികാരത്തിലെത്തിയ ബി ജെ പി കൃത്യമായ ഇടപെടലുമായി രംഗത്ത് വരുന്നു. ഇന്ന് രാവിലെ പുറത്തേക്ക് വന്ന ഒരു വാർത്ത, ശാസ്തമംഗലം വാർഡിലെ മെമ്പറായ മുൻ D G P R Sreelekha അവർ വട്ടിയൂർക്കാവ് എം എൽ എ പ്രശാന്തിനോട് തന്റെ ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെട്ടുവെന്നാണ്. തിരുവനന്തപുരം നഗരസഭയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള കെട്ടിടത്തിലാണ് എം എൽ എയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. കോർപ്പറേഷൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. എന്നാൽ അത് നിയമവിരുദ്ധമായി വാടകയ്ക്ക് കൊടുത്തതാണ്. അതുകൊണ്ട് ആ ഓഫീസ് ഒഴിയണം എന്ന് ശ്രീലേഖ ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ചുരുക്കി പറഞ്ഞാൽ എം എൽ എക്ക് അവശേഷിച്ചിരിക്കുന്ന മാസങ്ങളിൽ പുതിയൊരു ഓഫീസ് കണ്ടെത്തേണ്ടി വരും. എൽദോസ് കുന്നപ്പള്ളി എം എൽ എക്ക് നഷ്ടപ്പെട്ട അതേ അവസ്ഥ തന്നെയാണ് ഈ പ്രശാന്ത് എം എൽ എക്കും സംഭവിക്കുന്നത്. ഇത്തരത്തിൽ ബി ജെ പി ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നാൽ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കാൻ പോകുന്നത് ആര്യ രാജേന്ദ്രനാവും. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിൽ വലിയ തോതിൽ കൊട്ടിഘോഷിച്ച് ലണ്ടനിൽ പോയി പുരസ്കാരമൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന ആര്യ രാജേന്ദ്രനെതിരെ ശക്തമായ അന്വേഷണവുമായി മേയർ വി വി രാജേഷ് രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
അടിപൊളി. അത് ലണ്ടനിൽ പോയി എടുത്തതിൻ്റെയൊക്കെ മാർക്ക് ലിസ്റ്റും ഒക്കെ അതിൻ്റെ അല്ല കേട്ടോ, വേറെ കുറച്ച് മാർക്ക് ലിസ്റ്റുമൊക്കെ നമ്മൾ കണ്ട് ഏഴും എട്ടും ഒമ്പതിൻ്റെ ഒക്കെ കണക്കും കാര്യങ്ങളൊക്കെ കൂടെ കണ്ടതാണ്. അത് ഞാനിവിടെ പറയുന്നില്ല. മേയർ അന്നേ കൂടായ്പാണെന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുള്ളൊരു കാര്യം. എന്തോ I എസോ I P എസോ എന്തൊക്കെയാ എൻ്റെ ദൈവമേ, I എസോ I P എസോ ആവണ്ടോ കൊച്ചിനെ പിടിച്ചിട്ടാണ് ഇവിടെ പിടിച്ചിരുത്തിയെന്ന് നമുക്ക് കുറേ ഡയലോഗ് അടിച്ചായിരുന്നു. ഇവറ്റകൾ പറയുന്നതെല്ലാം കേട്ട് വിശ്വസിക്കാൻ കുറേ പാർട്ടിക്കാർ. എന്തോ പറയാനാ.
ആര്യ നടത്തിയ ദുരൂഹമായ എല്ലാ ഇടപാടുകളെക്കുറിച്ചും അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ബി ജെ പിയുടെ കൗൺസിലറായിരുന്ന കരമന അജിത്ത് ആര്യക്കെതിരെ നിരന്തരം പോരാട്ടം നടത്തിയ ആളാണ്. കരമന അജിത്തിന് ആര്യയുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ വിശദാംശങ്ങൾ ലഭ്യമാണ്. ആ വിവരങ്ങൾ വെച്ചുകൊണ്ട് ആര്യക്കെതിരെ കോർപ്പറേഷൻ തന്നെ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഏറ്റവും വലിയ അഴിമതി സ്രോതസ്സായി മാറിയത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭരണമാണ്. ഒരു പാവയെ പോലെ മുകളിൽ നിന്ന് ചിലർ നിയന്ത്രിച്ചപ്പോൾ എല്ലായിടത്തും ഒപ്പിട്ടുകൊടുത്ത ആര്യ അഹങ്കാരത്തിന് വില ഇനി കൊടുക്കേണ്ടി വരും. മെഡിക്കൽ
പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിനും വേണ്ടി ഒപ്പിട്ട് കൊടുത്ത അവസാനം ആര്യ പെടാൻ പോവാണെന്ന് ഉറപ്പാണ്. ബി ജെ പി എങ്ങനായാലും അവർ പരമാവധി അവരുടെ ഭരണം നല്ലതാക്കാനേ അവർ നോക്കത്തുള്ളൂ. കേരളത്തിൽ അവരുടെ ഭരണം അടിപൊളിയാക്കാനേ ബി ജെ പി ശ്രമിക്കത്തുള്ളൂ. അങ്ങനെ ശ്രമിച്ച ആര്യയുടെ കള്ളങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു വിജയമാണ്. അവിടെ ആര്യ ഒറ്റപ്പെട്ടു പോകത്തേ ഉള്ളൂ. ഉറപ്പായിട്ടും ഈ പാർട്ടിക്കാരൊന്നും കൂടെ കാണത്തില്ല, അത് ഉറപ്പാണ്.
കോളേജിലെ നിയമനങ്ങൾ മാത്രമല്ല, കോർപ്പറേഷനിലെ താൽക്കാലിക നിയമനങ്ങളെല്ലാം നിയമവിരുദ്ധമായാണ് എന്നുള്ള ആരോപണമുണ്ട്. ഈ നിയമനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഒരുപക്ഷെ വിജിലൻസ് കേസിലെ പ്രതിയാക്കി ആര്യയെ മാറ്റിയെന്ന് വരാം. കോർപ്പറേഷൻ ആരംഭിക്കുന്ന അന്വേഷണം ഭരണമാറ്റത്തിലൂടെ സർക്കാരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും പുതിയതായി യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ അവർക്ക് അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതി കേസിലെ പ്രതി എന്ന നിലയിൽ ഒരുപക്ഷെ AryaRajendran മാറിയേക്കാം. കോവിഡ് കാരണം ആറ്റുകാൽ പൊങ്കാല നടക്കാതിരുന്നപ്പോൾ പോലും ശുചീകരണത്തിന്റെ പേരിൽ പണം എഴുതിയെടുത്തത് മാത്രമല്ല, കോർപ്പറേഷൻ ഓഫീസ് വളപ്പിലും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപവും പാർക്കിംഗ് സ്റ്റേഷനുകൾ പണിതതിലും അഴിമതിയും തട്ടിപ്പുമുണ്ട് എന്ന ആരോപണമുണ്ട്. കോർപ്പറേഷൻ കുടിവെള്ള വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിച്ചതടക്കം അനേകം അഴിമതികൾക്ക് AryaRajendran നേതൃത്വം കൊടുത്തു എന്ന ആരോപണം നേരത്തെ മുതൽ അന്തരീക്ഷത്തിലുണ്ട്. ഇത്തരം എല്ലാ ആരോപണങ്ങളെക്കുറിച്ചും അന്വേഷിക്കാൻ പുതിയ മേയർ ഉത്തരവിട്ടിരിക്കുകയാണ്. കോർപ്പറേഷന്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ അന്വേഷണം നടത്താനും അല്ലെങ്കിൽ വിജിലൻസിന് പരാതി കൊടുത്ത് പോലീസിന് പരാതി കൊടുത്ത് അന്വേഷണം നടത്താനുമാണ് തീരുമാനം. അങ്ങനെ.
കാര്യങ്ങളൊക്കെ കിടപ്പ് മനസ്സിലായല്ലോ. ഞാൻ മുമ്പേ വെച്ചൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയുടെ ഞാൻ തോന്നുന്നു, ആറ്റുകാൽ പൊങ്കാല എന്ന് ആദ്യം പറയുന്നത്. ഓക്കെ, അവിടെ ഇത്ര, അതായത് ഇരുപത് ലോറിക്ക് തന്നെ അങ്ങോട്ട് മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ചിലവാക്കി. അന്ന് അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. അന്ന് കോവിഡ് കാരണം പൊങ്കാലയൊക്കെ വീട്ടിലാണ് നടത്തിയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ മറുപടി ആര് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ യദുവിൻ്റെ കേസ് കേട്ട് ഇപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ വന്നിട്ടിരിക്കുക. അതുപോലെ തന്നെ മറുനാടൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു വീഡിയോയിൽ. ഇന്ന പോലെ ആര്യയുടെ ആര്യയുടെ പോട്ടെ പുതിയൊരു മേയറുണ്ടല്ലോ, അദ്ദേഹത്തിന് ഡ്രൈവറായിട്ട് ചിലപ്പോൾ യദുവിനെ നിയമിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആര്യക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയായിരിക്കും. ഈ പറയുന്ന ബി ജെ പിയും കൂടെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അതൊരു ഈ കേസിൽ തന്നെ ഒരു വലിയൊരു ഇതായിട്ട് പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അതൊന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് കേൾക്കാനൊരു ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ നിങ്ങളുടെ ജനങ്ങളുടെ സ്ഥലത്ത്. കാരണം ഈ ഒരു കേസ് ആയിട്ട് ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ എന്തെങ്കിലും എന്തെങ്കിലും വീണ് കിട്ടാൻ വേണ്ടി മാത്രം. അന്ന് മുതൽ ഇവർ ചാർജ് എടുത്തതിന് ശേഷം മുതൽ ഇവർ അഹങ്കാരം ശരിക്കും ഉണ്ടായിരുന്നു. അത് ജനങ്ങൾക്കത് മനസ്സിലായി തുടങ്ങിയോണ്ടാണ് എനിക്ക് തോന്നുന്നു അവർ ഇലക്ഷന് പോലും നിൽക്കാഞ്ഞത്. ഏഹ് ജനങ്ങൾക്ക് കാരണം നിന്നാൽ തോറ്റു പോകും, കാരണം ജനങ്ങൾ വോട്ട് കൊടുക്കത്തില്ല, അത് മനസ്സിലായി. എന്തായാലും യദുവിൻ്റെ പ്രാർത്ഥന എന്തായാലും ദൈവം കേട്ടിട്ടുണ്ട്, അതിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ഞാൻ ഇതൊക്കെ വെച്ചൊരു ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് വീഡിയോ പോലെ ചെയ്തെന്നേ ഉള്ളൂ. കാരണം ഇതിവിടെ കിടക്കട്ടെ, എനിക്ക് നിങ്ങളുടെ അഭിപ്രായം കിട്ടണം. ഈ ആരെയാണെങ്കിലും ഇനി ഇവർ ഹസ്ബൻഡ് ആണെങ്കിലും ഇനി നിൽക്കരുത്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടി നിൽക്കരുത്. നിന്നാൽ അവർക്ക് മാത്രമേ ഉള്ളൂ ഗുണം, ജനങ്ങൾക്കൊരു ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.
Tung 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 sahur ta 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 sahur din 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 din.